നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം. ആപ്പേ സിറ്റി
ആ ഒരു നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി മൂന്ന് എൺപത്തയ്യായിരം.
അത് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. എൺപത്തി ഇരുപത് ഇരുപത്തഞ്ച് രൂപ തൊട്ടുള്ള വണ്ടി നമ്മുടെ കിടപ്പുണ്ട്, വണ്ടികളുണ്ട്.
ഇരുപത്തഞ്ച് രൂപ തൊട്ടുള്ള വണ്ടികളുണ്ട്.
അത് നമുക്ക് അവരുടെ അടുത്ത് ചെയ്തോണം, ബാക്കിയല്ല.
അതുപോലെ ആ ആ
ഇതിങ്ങനെ നല്ല ഉഗ്രം വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടി ആകൊക്കെ നോക്കി നല്ല നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഈ അമ്പത്തഞ്ച് രൂപ. ആ ഇത് ഇത് രണ്ടും അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തഞ്ച് രൂപ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊണ്ടുപോകാം. പതിനേഴ് ലാസ്റ്റ് മോഡൽ അമ്പത് രൂപയ്ക്ക്. ആ
ഇതും പേ ചെയ്ത് വേണമെങ്കിൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. ഓക്കെ, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
നമ്മൾ ഇത് ഒന്ന് തൊണ്ണൂറും ഇത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ.
ആ ആ ഏകദേശം ആ ആ ഏകദേശം പത്ത് എൺപതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
രണ്ടും പതിനെട്ട് പതിനേഴ് വണ്ടിയാണ്, രണ്ട് കൊല്ലം പേപ്പറുള്ള വണ്ടിയാണ്. ഇത് കൊണ്ടുപോകും, സുഖമായിട്ട് കൊണ്ടുപോകും.
ആ അറുപത്തെട്ട് രൂപയ്ക്ക് ആൽഫ.
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി പെയിൻറ്റ് അടിച്ചല്ലേ ഇട്ട്.
ആ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടര വർഷം മുമ്പ് ഞാൻ ഈ ഒരു ഷോപ്പിലെ വീഡിയോ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതായത് ലൊക്കേഷൻ പറയുവാണെങ്കിൽ ലൊക്കേഷൻ പറയേണ്ട ആവശ്യമില്ല, സ്ഥലപ്പേരോ അല്ലെങ്കിൽ ഈ ഒരു കടയുടെ പേരോ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതുമാണ് ഈ ഒരു ഷോപ്പിലെ വീഡിയോ ചെയ്യണം, ഈ ഒരു ഷോപ്പിലെ വീഡിയോ ചെയ്യണമെന്ന്. Ali auto consultancy Enath, Kollam Pathanamthitta ബോർഡറിൽ ഏനാത്തിന് സമീപം Kulakkada എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. Ali auto consultancy, ഇപ്പോൾ Ali auto garage എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ രണ്ടര വർഷം മുമ്പ് നമ്മൾ ഓട്ടോറിക്ഷകളുടെ വീഡിയോ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് വട്ടം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. ഇപ്പോഴും ഏകദേശം പത്തറുപതോളം ഓട്ടോറിക്ഷകൾ കിടപ്പുണ്ട്. ഗുഡ്സിന് ഗുഡ്സ്, അതുപോലെ തന്നെ പാസഞ്ചറിന് പാസഞ്ചർ, ആപ്പേ സിറ്റി, അതുപോലെ തന്നെ വെള്ളിമൂങ്ങ, ഒരുമാതിരി എല്ലാ വണ്ടികളും ഈ ഒരു ഷോപ്പിൽ കിടപ്പുണ്ട്. കുറഞ്ഞ വണ്ടികൾ, കൂടിയ വണ്ടികൾ എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഓണറായിട്ടുള്ള നമ്മുടെ അലീക്കനെ കാണിക്കാം. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും നമ്മുടെ അലീക്ക. എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം, എന്തുണ്ട്?
ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ രണ്ട് നമ്മൾ രണ്ട് രണ്ടര വർഷമല്ലേ വീഡിയോ ചെയ്തിട്ട്.
ആ അതെ അതെ,
എല്ലാവരും ഇപ്പോഴും എന്നെ വിളിക്കുന്ന ആ വീഡിയോ കണ്ടിട്ടോ വിളിക്കുന്നത്.
ഇപ്പോഴും വിളിക്കുന്നുണ്ടല്ലയോ?
അന്നേരം ഇപ്പം ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അത് ആ ഒരു കാരണം. എല്ലാവരും അന്നത്തെ ഒരു ഇത് വെച്ചാണ് വിളിക്കുന്നത്.
ആ ഹാ
അന്നത്തെ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിളിക്കുന്നത്, ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിളിക്കുന്നത്,
അന്നത്തെ വണ്ടി ഉണ്ടോ ചോദിച്ചു. അതായത് രണ്ടര വർഷം മുമ്പിട്ട വീഡിയോയിലെ വണ്ടി ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ച ആൾക്കാർ വിളിക്കുന്നുണ്ട്.
സോ ആൾക്കാർ വിളിക്കുന്നത്. അത് അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം വീഡിയോ ചെയ്യുന്നത് തന്നെ മെയിനായിട്ട്.
ആ ഓക്കെ ഓക്കെ.
ചേട്ടൻ തന്നെ എത്ര വട്ടം എൻ്റെ അടുത്ത് ചോദിച്ചു നമ്മുടെ വീഡിയോ ചെയ്യണ്ടായോ ചെയ്യണ്ടായോ എന്ന്.
ആ ആ എല്ലാവരും കമൻറ്റ് ഇടുക, ഏ വീഡിയോ ചെയ്യാം അലി ആർട്ട് കോൺഫറൻസിലെ.
ചെയ്യാ ആ അല്ല, നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ പറയുന്നത് കറക്റ്റായിരിക്കണം. അന്ന് അന്നത്തെ ഇന്നത്തെ വണ്ടിക്ക് ഒരുപാട് വിലയ്ക്ക് വ്യത്യാസമുണ്ട്, വണ്ടി കിട്ടാനും കുറവാണ്.
ആ ഉണ്ട് ഉണ്ട്, അതെ.
അപ്പം ഇന്നും ആൾക്കാർ വിചാരിക്കും അന്നത്തെ ഒരു ഇതിലാണ് ഇവിടെ വരുന്നത്. ചിലവരാണ് ഇവിടെ വന്നിട്ടാണ് അറിയുന്നത് വരുന്നത് രണ്ട് വർഷത്തിന് മുമ്പുള്ള വീഡിയോ അതെന്നുള്ളത്.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇപ്പം നമുക്കുള്ള വണ്ടികൾ കുറച്ചുണ്ട്, അത് ഞാൻ കാണിക്കാം.
ആ കാണിക്കാം അല്ലേ?
എല്ലാ രീതി നമ്മൾ പണിഞ്ഞതുകൊണ്ട് പണിയാൻ പോകുന്നത് കൊണ്ട് എല്ലാ രീതിയിലുള്ള വണ്ടിയുണ്ട് ഉള്ള വണ്ടിയുണ്ട്
ആ എല്ലാ രീതിയിലുള്ള വണ്ടികളും ഉണ്ട്. ഓക്കെ ഓക്കെ. അത് ഫുള്ള് പണി പണി കഴിഞ്ഞ് കിടക്കുന്ന ഫുൾ പേപ്പറുള്ള വണ്ടികൾ, പേപ്പർ ആ
ഉള്ളതുകൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് വരുന്ന രീതി തൊട്ടുള്ള വണ്ടികൾ കാണിക്കാം. അപ്പം വിലയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം മനസ്സിലാവും.
കാണിക്കാം അല്ലേ? എല്ലാം മനസ്സിലാവും. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം.
ഓക്കെ,
അപ്പോൾ ഫസ്റ്റിൽ നമ്മുടെ ഷോ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മൂന്ന് വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ എവിടെ നിന്നായിക്കാ തുടങ്ങുന്നത്?
നമുക്ക് അവിടെ പെട്രോൾ വണ്ടി തുടങ്ങാം.
പെട്രോൾ വണ്ടി തുടങ്ങാം അല്ലേ? പെട്രോൾ വണ്ടിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓട്ടോറിക്ഷയുടെ തുടക്കം തന്നെ പെട്രോളിലല്ലേ?
പെട്രോളാണ്
പെട്രോളിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയുടെ തുടക്കം പെട്രോളിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഇത്, രണ്ടായിരത്തി പത്ത് പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ,
ഇത് ടെസ്റ്റ് ചെയ്തിട്ട് രണ്ട് ദിവസമായി.
രണ്ട് ദിവസം, വെറും രണ്ട് ദിവസമായല്ലോ ടെസ്റ്റ്.
ആ രണ്ട് ദിവസമേ ഉള്ളൂ.
ആ
ഒറ്റ ഓണർ വണ്ടി, ഇവിടെ അതിനകത്ത് തന്നെ ഉള്ള ഒരാളുടെ വണ്ടിയാണ് ഈ വണ്ടി.
ഓക്കെ.
ഈ വണ്ടി ഇപ്പോൾ എല്ലാ പേപ്പറും ഇൻഷുറൻസ് ടാക്സും എല്ലാം പുതിയതാണ്, പുത്തൻ പേപ്പറാണ്.
ആ ആ ഇൻഷുറൻസ് ടാക്സ് എല്ലാം ആ ആ എല്ലാം വർക്കെല്ലാം കഴിഞ്ഞ് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് എല്ലാം ഫിനിഷ് ആക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഈ ടോപ്പൊക്കെ ഇപ്പോൾ അടിച്ച, ഇന്നറും ടോപ്പൊക്കെ ഇപ്പോൾ അടിച്ച ഇതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
കുഴപ്പമില്ല, അതൊരു വണ്ടിയാണ്. എങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ്?
ഇതാണെങ്കിൽ നമുക്കൊരു നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം. ആ, അതായത് പുത്തൻ പേപ്പർ രണ്ടായിരത്തി പത്ത്
നാൽപ്പത്തി രണ്ടായിരം രൂപ. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, പുത്തൻ പേപ്പർ, നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
അതുപോലെ ഫിനാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആൾക്കാർ എന്തായാലും ആ
ഫിനാൻസ് പാടാണ് ഇപ്പം കിട്ടാൻ. നേരത്തെ ശ്രീറാമോ അവരൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പം വലിയ പാടാണ് ഫിനാൻസ് കിട്ടാൻ.
കിട്ടാൻ ആ
ആ, ചിലവരൊക്കെ ആയിരിക്കും നമ്മളാണ് ഫിനാൻസ് ചെയ്യുന്നത്, നമ്മളല്ലേ ചെയ്യുന്നത്.
ആ
ശ്രീറാം ഫിനാൻസ് അങ്ങനെ ഉള്ളതാണ് ചെയ്യുന്നത്.
ആ
നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ല ഫിനാൻസിൻ്റെ കാര്യം വലിയ പാടാണ്, ഇല്ല
നമ്മൾ ചെയ്ത് കൊടുക്കത്തില്ല. ഓക്കെ, നിങ്ങളുടെ കെയർ ഓഫിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളതിനുള്ള സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ചെയ്ത് ചെയ്ത് കൊടുക്കുക.
ആ, അല്ലാതെ നമ്മളായിട്ട് ചെയ്ത് കൊടുക്കത്തില്ല.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെള്ളിമൂങ്ങ, ടാറ്റ ഐറിസ്, പിന്നെ അങ്ങനെയുള്ള വണ്ടികളേ ഉള്ളൂ.
ആ
ഫോർ വീലർ വണ്ടികൾ ഏറ്റവും കൂടുതൽ ഫിനാൻസ് ചെയ്യുന്നത്.
ശരി, ഓക്കെ ഓക്കെ.
ആ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, ടു സ്ട്രോക്ക് പെട്രോൾ.
അപ്പോൾ ആ ആ
അതെന്ന് ഏറ്റവും മാർക്കറ്റുള്ള വണ്ടിയാണിത്. ഓയിൽ ഒഴിച്ചു കൊടുത്താൽ ടു സ്ട്രോക്ക് പെട്രോൾ.
ഓക്കെ ആ
അതിൻ്റെ തന്നെ അടുത്ത കാറ്റഗറി വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ്.
ഇതിനിപ്പം ഒരു മാസം പേപ്പറേ ഉള്ളൂ.
ഒരു മാസം കൂടെ ഉള്ളൂ പേപ്പർ.
ഒരു മാ ഒരു മാസം പേപ്പർ. ഈ കണ്ടീഷനിൽ നമ്മൾ അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
അമ്പത്തി അയ്യായിരം രൂപയ്ക്ക്.
ആ, രണ്ടായിരത്തി പതിനഞ്ച് അവസാന വണ്ടിയാണ്.
ആ ആ
Two stroke petrol, four stroke അല്ല, ടു സ്ട്രോക്ക്.
Okay okay. അപ്പം ഈ കണ്ടീഷനിൽ അമ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ട് മാസത്തെ പേപ്പറുള്ളൂ, ഒരു മാസം കൂടെ ഉള്ളൂ.
അമ്പത്തഞ്ച് രൂപ കൊടുക്കും. ആ, രണ്ടല്ല ഒരു മാസം കൂടെ ഉള്ളൂ.
Okay okay.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് കാലേ ക്ലച്ച് തൊട്ടി ഡീസൽ പ്രൈവറ്റ് വണ്ടിയാണ്.
അടുത്തത് പ്രൈവറ്റ് പതി പതിമൂന്ന് മോഡൽ, ആ കാലെ ക്ലച്ച് ഡീസൽ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ. ഇത് നമുക്ക് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ അമ്പത്തഞ്ച് രൂപയ്ക്ക് അമ്പത് പതിമൂന്ന് മോഡൽ വണ്ടി, പ്രൈ പ്രൈവറ്റ് വണ്ടി, കാലെ ക്ലച്ച് ഡീസൽ, അമ്പത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ, പതിമൂന്ന് വണ്ടി അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇതാണ് ആദ്യം കാണുന്ന മൂന്ന് വണ്ടികൾ. ഇതാണ് നമ്മുടെ അവിടുന്ന്, അതാണ് ഏനാത്ത് അല്ലേ?
ഇതാണ് അതിനകത്ത്
ആ, അതാണ് ഏനാത്ത്. അതായത് ഏനാത്ത് നിന്ന് വരുമ്പം കുറച്ച് മുന്നോട്ട് വരുമ്പം തന്നെ ആ റൈറ്റ് സൈഡിൽ കാണുന്ന അതാണ് നമ്മുടെ ഷോപ്പ്.
പാലം കയറിയിട്ട് ഫസ്റ്റിൽ.
കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പം ഏനാത്തിന് ഏനാത്തിന് പാലം മുമ്പ് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തുണികൾ തൂക്കി വിൽപ്പന എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അപ്പോൾ കണ്ടുപിടിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. പിന്നുള്ളത് ഗുഡ്സ്.
ഇത് ഇത് രണ്ടായിരത്തി പതിനെട്ട് ബജാജിൻ്റെ ഗുഡ്സാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി, ആവറേജ് വണ്ടിയാണ്.
ആ
രണ്ടാ ആ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ആവറേജ് വണ്ടി അല്ലേ? ഓടി മുതലാക്കിയ വണ്ടിയാണെന്ന് തോന്നുന്നു.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ആ ഒരു കൊല്ലയുടെ പേപ്പറുണ്ട്.
ഒരു കൊല്ലം കൂടെ പേപ്പറുണ്ട് ഇതിന്.
ആ
ഉണ്ട്, എല്ലാ പേപ്പറുണ്ട്. ഇൻഷുർ പുതിയത് എടുത്തു കൊടുക്കും നമ്മൾ.
ആ
ഇതാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കും നമ്മൾ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം നമുക്കിത്.
ആ Okay okay. അടുത്തത്
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് ആൽഫ പെട്ടി.
ആ
ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
ആ
നമുക്ക് ഈ വണ്ടി ഒരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ,
തൊണ്ണൂറായിരം രൂപയ്ക്ക് തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു വണ്ടി.
കൊടുക്കാം. ഇത് ഒരു കൊല്ലത്തോളം അടുപ്പിച്ചുള്ള പേപ്പറുണ്ട് ഉണ്ട്.
ഒരു കൊല്ലത്തോളം പേപ്പറും ഉണ്ട്. ഓക്കെ ഓക്കെ.
ഇതെല്ലാം പാർട്ടികളുടെ വണ്ടിയാണ്, നമുക്ക് വിൽക്കാൻ തന്നേക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. എല്ലാം park and sale.
അതാണ്. അപ്പം ആ എന്ന് വെച്ചാൽ കൂടുതൽ അവർ പറയുന്ന വിലയാണ് നമ്മൾ പറയുന്നത്. അപ്പം ഞാനിപ്പം പറഞ്ഞായിരുന്നു ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു വില പറഞ്ഞാൽ നമുക്ക് പറയാമെന്ന് പറഞ്ഞു.
Okay okay. ആ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ആപ്പേ സിറ്റിയാണ്, ആപ്പേ സിറ്റി.
ആ ആ ആപ്പേ സിറ്റി.
ഇത് രണ്ടര മാസം കൂടെ പേപ്പറുണ്ട് ഈ വണ്ടിക്ക്.
ആ
രണ്ടര മാസം കൂടെ പേപ്പറുണ്ട്. ഇത് നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം ആപ്പേ സിറ്റി.
ആ, ഈ കാണുന്ന വണ്ടികളാണ് ഈ പറയുന്നത്. പിന്നെ എല്ലാ വണ്ടിയും നമുക്ക് ആ വിലയ്ക്ക് കിട്ടുമെന്ന് എല്ലാവരും വിചാരിക്കും. ഈ ഇൻട്രോ മാത്രമേ ഇതിനകത്ത് കാണൂ.
ആ
പതിനഞ്ച് രൂപ അല്ല ഇരുപതിനായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അതാ എല്ലാ വണ്ടിയും കിട്ടുമെന്ന് വിചാരിക്കരുത്.
ആ ആ
നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ഓരോ വണ്ടിയുടെ വില അറിയാൻ പറ്റും.
അതെ അതെ. ചിലപ്പം ഈ വണ്ടി നല്ല കണ്ടീഷനുള്ള വണ്ടിയായിരിക്കും, ചിലപ്പോൾ അത് കുറച്ച് കണ്ടീഷൻ ആയിരിക്കത്തില്ല.
ഇത് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആ ചിലപ്പോൾ രണ്ടും ഒരു മോഡലായിരിക്കും എന്ന് പറഞ്ഞ്.
ഇതിപ്പം പതിനൊന്ന്, ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആപ്പേ സിറ്റിയാണ്.
ആ ആ ശരി.
ഇത് ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇരുപത് ദിവസമായി. ഈ വണ്ടി ടെസ്റ്റ് ചെയ്തിട്ട് ഇരുപത് ദിവസമേ ആയുള്ളൂ.
ആ ഓക്കെ.
ബാക്കി അടുത്ത വർഷം പത്താം മാസം ലാസ്റ്റ് വരെ ഇതിന് പേപ്പറുണ്ട്.
ആ ആ
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. ഇത് നമുക്കൊരു അമ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തെട്ട് രൂപയ്ക്ക്.
അമ്പത്തെട്ട് രൂപ, രണ്ടായിരത്തി പതിമൂന്ന് ആപ്പേ സിറ്റി.
ഓക്കെ ഓക്കെ, അമ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഉണ്ട് രണ്ട് ആപ്പേ സിറ്റിയുടെ.
ഇത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ആപ്പേ സിറ്റിയാണ്. ഇതിപ്പോൾ ടെസ്റ്റിൻ്റെ പണിക്ക് നമ്മളെല്ലാം പണിഞ്ഞിട്ടേക്കുവാ.
ആ
പെയിൻറ്റും അടിച്ചെല്ലാം നമ്പർ എഴുതിയിട്ട് ഇത് ടെസ്റ്റ് ചെയ്യണം. ഇനി ഈ കണ്ടീഷനിലാണ് നമ്മൾ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ
ഈ കണ്ടീഷനിലാണ് ടെസ്റ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ചിലവ് എത്രയാണെന്ന് വെച്ചാൽ അതും കൂടെ നമ്മളെടുക്കും.
നാൽപ്പതിനായിരം രൂപയ്ക്ക് അല്ലേ? ആ ടെസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ വാങ്ങിക്കും. Okay okay.
ഇതാണ് രണ്ടായിരത്തി പതിമൂന്ന് ആപ്പേ സിറ്റിയാണ്.
ആ
ഇതിന് നമുക്കിനൊരു ഒമ്പത് മാസത്തോളം പേപ്പറുണ്ട്, ഉള്ള പേപ്പറുണ്ട്.
ഒമ്പത് മാസം. ആ ആ അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
ഇതാണ് നമുക്കൊരു അറുപത് രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ ആപ്പേ സിറ്റി നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, നാൽപ്പതിലോട്ട് പോവാം.
ഇത്രയാണ് ആപ്പേ സിറ്റിയുടെ. ഇനി നമുക്ക് ആപ്പയിലോട്ട് പോയാലോ.
അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഡെലിവറി ചെയ്തിട്ടുള്ള വണ്ടിയാണ് ഈ ഒരു വണ്ടി. ഇവർ എവിടുന്നാണ് വരുന്നത്? ഏ പുനലൂർ. പുനലൂർ സൈഡിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ ഈ ഒരു വണ്ടി രണ്ടായിരത്തി എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി ഇവരാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പേരെങ്ങനെ ഏട്ടാ? അച്ചു. ചേട്ടൻ. ആ ചേച്ചിയുടെ ആ അതിലെ മോൻ്റെ പേരെന്തുവാ?
ആതിര. രുദ്രവ്.
ഏ രുദ്രവ്.
രുദ്രവ്.
അപ്പോൾ ഇവരാണ് ഈ ഒരു വണ്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പേപ്പറും ഇതെല്ലാം കൊടുക്കാം അല്ലേ? ആ അപ്പോൾ നമ്മുടെ അലിച്ചേട്ടൻ്റെ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് എന്തുവാ പറയാനുള്ളത്? വണ്ടി വന്നിട്ട് നിങ്ങളുടെ കസ്റ്റമർ ഡീലിംഗ് ഒക്കെ?
വണ്ടി വന്നിട്ട് നല്ല സഹകരണം നല്ലതാണ്.
ആ
പിന്നെ നല്ല വണ്ടി തന്നെ കിട്ടി.
ആ
പിന്നെ അതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്.
ആ
പിന്നെ അണ്ണൻ്റെ സഹകരണമായാലും നല്ല അറിയത്തില്ലെങ്കിൽ പോയി തന്നെ അത്രയും നല്ല സഹകരണം തന്നെ ഞങ്ങൾക്ക് തന്നെ ചെയ്തു.
ആ ആണല്ലേ? നല്ലൊരു വണ്ടി സ്വന്തം ആ നല്ലൊരു വണ്ടി സ്വന്തമാക്കാൻ പറ്റിയല്ലേ?
വളരെ നന്ദിയുണ്ട് അണ്ണനോട്. ആ, അതെ.
ഓക്കെ ഓക്കെ, വണ്ടി ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ആൽഫ കോമ്പി എന്ന് പറയും.
ആ
ആൽഫ കോമ്പി ഒറ്റ ഓണർ വണ്ടിയാണ്, സിംഗിൾ ഓണർ, നല്ല വണ്ടിയാണ്, വൃത്തിയുണ്ട്.
ആ ഓക്കെ.
പത്തൊമ്പത് വണ്ടി. ഇത് നമ്മൾ പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
പത്തും
രണ്ട് കൊല്ലം ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്.
ആ
ഈ ഡിസംബർ വരെ ടെസ്റ്റ് ഉണ്ട്. അഡ്വാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
അഡ്വാൻസ് ചെയ്ത് കൊടുക്കാം. എത്ര നാൾക്ക് മുമ്പ് ചെയ്യാൻ പറ്റും?
അതിപ്പം ചെയ്യാം, ഇപ്പം വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പം പെയിൻറ്റ് അടിച്ച് ബാക്കിയെല്ലാം ചെയ്തിട്ടേക്കും നമ്മൾ.
ആ
ഇത് ഒന്നര മാസം മുമ്പ് വരെ ചെയ്യാം.
ഒരു മാസം മുമ്പ് വരെ ചെയ്യാൻ പറ്റുമോ? ഒന്നര മാസം വരെ ചെയ്യാം. ആ
നമുക്കിതിപ്പോൾ അഡ്വാൻസ് ടെസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം.
ആ എങ്ങനെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് അല്ലാത്തവർക്കും കൊടുക്കാം.
ടെസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടവർക്കാണെങ്കിൽ കൊടുക്കേണ്ടവർക്കാണെങ്കിൽ അല്ലാതെ ഇതെന്ന് വെച്ചാൽ ഡിസംബർ ലാസ്റ്റ് വരെ ഉണ്ട് ഇതിന് പേപ്പർ ഇപ്പോൾ ഉണ്ട്.
പേപ്പറുണ്ട്. ആ ആ
ഇൻഷുറൻസ് പുതിയതായിരിക്കും, എല്ലാ പേപ്പറും പുതിയതായിരിക്കും.
ആ
ഇതാണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, പത്തൊമ്പത് വണ്ടി അയ്യായിരം രൂപയ്ക്ക്.
രണ്ട് ലക്ഷത്തി അയ്യായിരം അയ്യായിരം രൂപയ്ക്ക് പത്തൊമ്പത് മോഡൽ വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ആൽഫ കോമ്പി, ഇതും കോമ്പിയാണ്.
ആ ആ ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഇതും പിന്നെ ഒരു വർഷത്തോളം പേപ്പറുണ്ട് ഉണ്ട്.
ഉണ്ട്.
നല്ല വണ്ടി. അതുകൊണ്ട് അകത്തൊക്കെ നല്ല അപ്പോൾസിലൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തേക്കുന്ന വണ്ടി.
ആണല്ലേ?
ഇത് ഇപ്പം പുതിയ അപ്പോൾസിലൊക്കെ ചെയ്തതാണ്.
വാ സൂപ്പർ.
നല്ല വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുകയാണ്.
നല്ല ബോഡിയും കാര്യമെല്ലാം നല്ല നീറ്റ് വണ്ടിയാണ്.
ആ ഹാ സീറ്റൊക്കെ അടിപൊളി അല്ലേ?
പ്ലാറ്റി ആ നല്ല നല്ല വണ്ടിയാണ്.
നല്ല
ഇതിപ്പം ടോപ്പ് അടിച്ചു പണിഞ്ഞത്, നമ്മൾ അടിച്ചു പണിഞ്ഞത്.
ആണല്ലയോ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്
ഇത് ഇതാപ്പം നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപതിനായിരം.
ആ രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിനാറ് കോമ്പി. ഇത് പുത്തൻ ടെസ്റ്റ് ചെയ്തിട്ടേക്കുവാ.
ആ
പുത്തൻ ടെസ്റ്റ്, നല്ല വണ്ടി. ഇത് നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയ്ക്ക്.
എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. എല്ലാം നീറ്റ്, നല്ല പെയിൻ്റെല്ലാം അടിച്ചില്ലേ, വർക്കെല്ലാം ചെയ്ത്.
നല്ല വൃത്തി വണ്ടിയാണ്. ഈ ഈ കാണുന്ന വണ്ടികളെല്ലാം വൃത്തിയായിരിക്കും നമ്മളീ പറയുന്നത്.
ഓക്കെ ഓക്കെ. ആ
ഇതാണ് രണ്ടായിരത്തി പതിനേഴ് ആൽഫ ഡി എക്സ് ആണേ.
ആ ആ
ഇത് രണ്ട് കൊല്ലം പേപ്പർ. ഇത് പ്രൈവറ്റ് വണ്ടിയായിരുന്നു, നമ്മൾ ടാക്സി ആക്കിയത് ഇപ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
രണ്ട് കൊല്ലം പേപ്പറായിട്ട് നിൽക്കുന്നത്. ഇത് ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം.
എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അകത്ത് തട്ടപ്പോൾസിലൊക്കെ ഇതിൻ്റെ ബാക്കി ഡോറാണ്
ആ ഓക്കെ ഓക്കെ. തട്ട പേഴ്സൽ ഡോർ വരുന്ന ടൈപ്പ് അല്ലേ?
ഉള്ള വണ്ടിയാണിത്. ആ നല്ല വണ്ടിയത്.
ഇത് ബാക്കി ഡോറാണ്. ഇങ്ങനത്തെ അപ്പോൾസറി, തട്ട അപ്പോൾസറി എന്ന് പറയും. ഇത് ചെയ്തിട്ടുണ്ട്. അപ്പം ആ
ഇതിപ്പം രണ്ടായിരത്തി പതിനഞ്ച് ആപ്പയാണ്, ആപ്പ പാസഞ്ചർ.
ആ
ഈ മാസം ടെസ്റ്റാണ്. വണ്ടി പണിഞ്ഞിട്ടേക്കോ, പെയിൻറ്റ് ചെയ്തിട്ടേക്കോ.
ഓക്കെ.
ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ഈ കണ്ടീഷനിൽ.
അറുപത്തയ്യായിരം രൂപയ്ക്ക് കണ്ടീഷനിൽ ടെസ്റ്റ് ചെയ്താണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം.
വേറെ ഒന്നുമില്ല, പേപ്പർ എടുത്ത് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി.
ആ മാറുന്നു. ബാക്കി ബാക്കി വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടേക്കുക.
അപ്പോൾ ബാക്കിയെല്ലാം പണിഞ്ഞിട്ടേക്കും, എല്ലാം ചെയ്തിട്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് ആപ്പ.
ആ
ഇത് ഫുൾ വർക്ക് ചെയ്തിട്ടേക്കും. ഒരു കൊല്ലത്തിന് മേളിൽ പേപ്പറുണ്ട്. എല്ലാം നീറ്റ് വണ്ടി. ഇത് സൂപ്പർ വണ്ടിയാണ്.
ആ
ഇതാപ്പോൾ നമുക്ക് ഒരു ഒരു രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ.
പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
Okay okay.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് അതുല്.
ആ
ഇത് ഫസ്റ്റ് ഓണർ വണ്ടി. ഇവിടെ അതിനകത്ത് തന്നെ ഉള്ള ആളുടെ വണ്ടി. നല്ല വെടിക്കെട്ട് വണ്ടി, നല്ല പോലെ പണിഞ്ഞിട്ടേക്കുന്ന അയാൾ തന്നെ.
ആ ആ ആ
ഇത് പത്തൊമ്പത് വണ്ടി, രണ്ട് കൊല്ലം പേപ്പറുണ്ട്, രണ്ട് വർഷത്തേക്ക്.
രണ്ട് കൊല്ലം. ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്, ഫുള്ള് വർക്ക് ചെയ്ത വണ്ടി.
ആ
ഇത് ഇത്ര ഈ കാണിക്കുന്ന ഇത്രയും വണ്ടി നമ്മളെ ഹൈ ക്വാളിറ്റി നല്ല വണ്ടികളാണ്.
ഓക്കെ ഓക്കെ.
ഈ കാണിച്ചിരിക്കുന്ന എല്ലാ വണ്ടികളും
നമ്മുടെ പ്രത്യേകിച്ച് ഹൈ ക്വാളിറ്റി എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറഞ്ഞ വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറയുന്നത്.
ആ ഉണ്ട്. അപ്പോൾ അതാ പറഞ്ഞത്, എല്ലാത്തിനും ഒരേ ഗ്രേഡ് നമുക്ക് അളക്കാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനാല് അതിലോ.
ആ
ഇതൊക്കെ നല്ല വണ്ടി, തകടടിച്ച് പണി ഇപ്പം ടെസ്റ്റ് ചെയ്ത വണ്ടി. ബാക്കി ഡോറകത്ത് തട്ടപ്പോൾസിൽ കാര്യമുള്ള വണ്ടിയാണ്.
ആ
ഈ വണ്ടിയാണ് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനാല് വണ്ടി മുപ്പതിനായിരം രൂപ, പുതിയ പേപ്പർ, രണ്ടായിരത്തി പതിനാല് വണ്ടി.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്. ആ കാരണം ഈ ഈ കാണിച്ച വണ്ടികളെല്ലാം കൊ ആ
ഈ ഈ പറയുന്ന നമ്മൾ പറയുന്ന കുറച്ച് വണ്ടികളും കൂടെ ഉണ്ട്. ഈ ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് ആപ്പയാണ്, ആപ്പ പാസഞ്ചർ.
ആ ഓക്കെ.
ഇത് നല്ല വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ടാണ്. ഫോ പിന്നെ ബി എസ് ഫോറാണ് വണ്ടി പറയുന്നതല്ല നമ്മൾ.
ആ ആ
ഈ വണ്ടിയാണ് നമുക്ക് ഒരു ഒരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനെട്ട് വണ്ടിയാണ്. ആ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് മോഡൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് രണ്ട് കൊല്ലം പേപ്പറുമായിട്ടിരിക്കുന്ന വണ്ടി. ഇത് രണ്ടായിരത്തി പതിനൊന്ന് ആൽഫ.
ആ
ഇത് ഡിസംബർ വരെ പേപ്പറാണ്. ഇതിൻ്റെ പെയിൻറ്റും അടിച്ച് ബാക്കിയെല്ലാം നമ്മൾ ചെയ്തിട്ടേക്കുക.
ഓക്കെ ഓക്കെ.
വണ്ടി നല്ല വൃത്തി വണ്ടി. ഇത് മോഡൽ കുറവാണെങ്കിലും വണ്ടി വൃത്തിയാണ്.
ആ ഓക്കെ.
ഇതാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം ഒരു എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തയ്യായിരം.
എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
Okay okay.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ഇത് ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ
ഇപ്പോൾ നമ്മൾ പുതിയ അപ്പോൾസ്റ്ററി ചെയ്ത് ഇതിൻ്റെ അകമൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്തേക്കുന്നത്.
ആ അല്ല.
അപ്പോൾസ്റ്ററിയും ചെയ്ത് പുതിയ ടോപ്പൊക്കെ മാറി പണിഞ്ഞിട്ടേക്കുന്നുണ്ട്.
ആ
പാച്ച് വർക്കും ചെയ്ത് എല്ലാം ചെയ്തിട്ടേക്കുക. ഇത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. ഒന്നേ മുക്കാൽ ലക്ഷം രൂപ.
ആ ടെസ്റ്റ് ചെയ്താന്നേ, ടെസ്റ്റ് ചെയ്ത്.
Okay okay. നല്ല സീറ്റ് ടെസ്റ്റ് ചെയ്തേ.
പിന്നെ ഇത് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി കാണിക്കുന്ന കോമ്പാക്റ്റ് ആർ ഡീസൽ ആ ഒരു കാറ്റഗറി ആയിരിക്കും.
ആ അല്ല ആ നല്ല കിടിലൻ വണ്ടികൾ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ്, നല്ല ഉഗ്രം വണ്ടിയാണ്. ഫസ്റ്റ് ഓണർ വണ്ടി. അകമൊക്കെ നോക്കി നല്ല വൃത്തി വണ്ടിയാണ്.
Okay okay.
നല്ല വർക്കെല്ലാം ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അല്ല, ചില ചിലവരൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കുന്ന ഇതായിട്ടുള്ള വണ്ടികളാണ്.
ഓക്കെ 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 നല്ല നല്ല നീറ്റ് വണ്ടി അല്ലേ?
പത്തൊമ്പത് വണ്ടി, ഒരു കൊല്ലത്തിന് മേളിൽ പേപ്പറുണ്ട്, പുതിയ ഇൻഷുർ എടുത്തിട്ടുണ്ട്, നല്ല സൂപ്പർ വണ്ടി.
ആ ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്.
ആ പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി. ഇതാണ് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ഓക്കെ. ആ
ഇത് രണ്ട് വർഷത്തേക്ക് പേപ്പറുണ്ട്.
ആ
ഇത് നല്ല സൂപ്പർ വണ്ടി, തകടടിച്ച് പണിഞ്ഞ് നല്ല സെറ്റപ്പ് ബക്കറ്റ് സീറ്റും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ഹാ ഓക്കെ ഓക്കെ. ഈ വണ്ടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അപ്പം നല്ല ഇതൊക്കെ നല്ല ജെനുവനായിട്ട് കൊടുക്കാവുന്ന വണ്ടികളാണ്.
ഓക്കെ.
ഇതാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത് വണ്ടി, ഇരുപത് വണ്ടി.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇരുപത് മോഡൽ വണ്ടി.
ആ ഇതാണ് രണ്ടായിരത്തി ഇത് മാക്സിമം ആണ്, ബജാജ് മാക്സിമം ആണ്.
ഓക്കെ. ഇത്
ഈ വണ്ടി ഒന്ന് കാണിക്കണം. മാക്സിമം സാധാ കോമ്പാക്റ്റ് അല്ല, അതിൻ്റെ ഇച്ചിരി കൂടെ വലിയ വണ്ടിയാണ് മാക്സിമം.
മാക്സിമം. ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ ഹാ ഓക്കെ.
ഈ വണ്ടിയാണെങ്കിൽ ഇതിനെ അപേക്ഷിച്ച് ഇതിന് വില കുറവാണ് ഈ വണ്ടിക്ക്.
കുറവല്ലേ? ആണല്ലേ? ആ
ഈ പതിനേഴ് വണ്ടി നമുക്ക് ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്. ആ ആ ഹാ
ആ പതിനേഴ് വണ്ടി. ഇത് രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ, പത്തൊമ്പത് പെട്രോൾ വണ്ടിയാണ്.
ആ
ഈ ഈ ഇപ്പോൾ ഈ ടെസ്റ്റ് മുടങ്ങി നിൽക്കുക.
ആ
ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഈ കണ്ടീഷനാണ് ആ ചെയ്തിട്ടേക്കോ, ബാക്കി പേപ്പർ എടുത്ത് ചെയ്തോണം.
ടെസ്റ്റ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം റെഡിയല്ലേ?
ഈ ടെസ്റ്റ് ചെയ്യേണ്ട വണ്ടികൾ ബാക്കിയെല്ലാം അവരായിരിക്കണം ഉത്തരവാദിത്വം, അല്ല നമ്മളുമായിട്ടൊരു ബാധ്യതയില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ
പണിഞ്ഞിട്ടേക്കുന്ന വണ്ടിക്ക് ഫുൾ ഉത്തരവാദിത്വം നമ്മളാണ്.
നമ്മുടെ ആ ആ ഓക്കെ.
ഇങ്ങനെയുള്ള വണ്ടികൾക്ക് അവർ വേണം ചെയ്യാൻ. ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, പതിനേഴ്.
ആ അതിൻ്റെ വില പറഞ്ഞായിരുന്നു?
ആ ഇത് നമ്മൾ പറഞ്ഞില്ലായിരുന്നു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപ പറഞ്ഞായിരുന്നു.
ആ നാൽപ്പത്തഞ്ച്. ആ ഹാ ആ ഹാ ഓക്കെ.
ഇത് പെട്രോളാണ്, ഫോർ സ്ട്രോക്ക് പെട്രോൾ വണ്ടിയാണേ. ഇതിൻ്റെ രണ്ടായിരത്തി പതിനേഴ് ഫോർ സ്ട്രോക്ക് പെട്രോളാണ്.
ആ ഹാ
നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഇത്രയും വണ്ടി പറയുമ്പോൾ ഒരു ചിലപ്പോൾ ഒരു മാറ്റം വരും, അതിനകത്ത് നിങ്ങൾ ക്ഷമിച്ചേക്കണേ എന്തെങ്കിലും പറയുന്നതിനകത്ത്.
ആ ചിലപ്പം മാറിപ്പോകുന്നൊക്കെ. ആ ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ
ഈ വണ്ടിയും ഇപ്പം ടെസ്റ്റ് ആയി നിൽക്കുക, പെയിൻ്റ് അടിച്ച് നമ്മളെല്ലാം ചെയ്തിട്ടേക്കുക. ഫോർ സ്ട്രോക്ക് പെട്രോളാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു ലാസ്റ്റ് ഒരു അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തയ്യായിരം. ആ
എന്ന് വെച്ചാൽ ഇതും പിന്നെ ഇതിനകത്ത് ഇപ്പം വലുതായിട്ടൊന്നുമില്ല. ഇതിനെന്ന് പറഞ്ഞാൽ പേപ്പർ വർക്ക് വെച്ച് വെച്ചിട്ടുണ്ട്. ഇത് പത്തൊമ്പത് വണ്ടിയുണ്ട്, ടാക്സ് ഒക്കെ എടുക്കണം.
ഓക്കെ ഓക്കെ. ആ
ഇതിനകത്ത് ആ അതൊന്നുമില്ല, ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വണ്ടി.
ഓക്കെ. ഇത് രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനേഴ് പതിനേഴോ പതിനെട്ടോ കണ്ടോ, പതിനേഴ് ലാസ്റ്റും കണ്ടോ.
ആ പതിനേഴ് ആ പതിനേഴ് ലാസ്റ്റ് മോഡൽ വണ്ടി.
ഇത് പത്തൊമ്പതാണ്,
വില പറഞ്ഞേ?
ഇത് അമ്പത്തഞ്ച് രൂപ. ആ ഇത് ഇത് രണ്ടും പെട്രോൾ വണ്ടിയാണ്, ഫോർ സ്റ്റോക്ക്.
അമ്പത്തഞ്ച് രൂപ. അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊണ്ടുപോകാം. പതിനേഴ് ലാസ്റ്റ് മോഡൽ, രണ്ടും പെട്രോള്. ആ ഓക്കെ.
ഇതാണ് രണ്ടായിരത്തി പതിനെട്ട് ആ കോമ്പാക്റ്റ് ഡീസലാണ്, രണ്ടായിരത്തി പത്തൊമ്പത്.
കോമ്പാക്റ്റ്. ആ ഓക്കെ.
ഇത് രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പർ, രണ്ട് കൊല്ലം പേപ്പറായിട്ട് ഇരിക്കുന്ന വണ്ടിയാണ്.
ആ ആ
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഇതാണ് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, രണ്ട് കൊല്ലം പേപ്പറാണ്. ഈ പേപ്പർ വരുമ്പോഴാണ് വണ്ടിക്ക് വില വരുന്നത്.
ആ അതെ അതെ.
ഇതേ സെയിം വണ്ടി നമുക്ക് വെളിയിൽ കിടപ്പുണ്ട് പണിയായിട്ടേക്കുന്നത്, അതിൻ്റെ വില വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ഹാ Okay okay okay.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഇത് ഇത് നല്ല വൃത്തിയായിട്ട് പണിഞ്ഞ വണ്ടി, അതവിടെ അടിച്ച് പണിഞ്ഞ് ബക്കറ്റ് സീറ്റും കാര്യമൊക്കെയാണ്.
ആ
ഇത് രണ്ട് കൊല്ലം പേപ്പറാണ്, രണ്ട് വർഷത്തേക്ക് ഇപ്പം ടെസ്റ്റ് ചെയ്ത വണ്ടി.
ആ ഹാ ആ
ഇത് ആ ഫ്ലാറ്റൊക്കെ പുതിയ ഫ്ലാറ്റ് അടിച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഒന്നും നോക്കാനില്ല, എല്ലാം നല്ല വൃത്തി.
ഇല്ല, നമ്മൾ നല്ലതെന്ന് പറയുന്നത് നല്ല വണ്ടികൾ തന്നെ ആയിരിക്കും.
ആ അതെ അതെ. Okay okay
ഇതൊക്കെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നെ കൊടുക്കാം.
ഓക്കെ.
ഇതും നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം.
രണ്ട് കൊല്ലം പേപ്പറുള്ള വണ്ടി.
ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് കോമ്പാക്റ്റ് പതിനേഴ്.
ആ ആ ഒന്നര കൊല്ലം.
ഇത് ഒന്നര കൊല്ലം പേപ്പറുണ്ട്, ഒന്നര വർഷത്തേക്ക്.
ആ ആ ഹാ
ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ആ ഓക്കെ ഓക്കെ.
പതിനേഴ് വണ്ടി ഒന്ന് നാൽപ്പത്തി മൂന്ന്. വില കുറയുമ്പോൾ വണ്ടിക്ക് അതിൻ്റെതായിട്ട് ഇച്ചിരി മാറ്റങ്ങൾ കാണും.
ആ അതെ അതെ. ആ
ഇതാണ് രണ്ടായിരത്തി പതിനൊന്ന് ആർ ഇ ഡീസൽ.
ആ
ഇതിൻ്റെ ഇപ്പം പെയിൻ്റ് അടിച്ച് നമ്മൾ ബാക്കി ഇട്ടേക്കും. ഇതിന് സീറ്റ് അടിക്കണം, ഇൻഷുറൻസ് പുതിയതുണ്ട്, ടാക്സ് എടുത്ത് ടെസ്റ്റ് ചെയ്യണം.
ആ ആ ആ നമ്പരൊക്കെ എഴുതാനുണ്ടല്ലേ?
ആ നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട് നമ്മൾ.
ആ മേളിലുണ്ട്.
ആ ഈ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ ഹാ ആ
ഇത് ഈ വണ്ടി നമുക്കൊരു ഒരു നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. ആ ഇത് അവർ ടെസ്റ്റ് ചെയ്തോണം.
നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ടെസ്റ്റ് ചെയ്താണ്.
ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാത്തുള്ള വിലയാണ് പറയുന്നത്. നമ്മൾ ചെയ് നമ്മൾ ചെയ്ത് തരണമെങ്കിൽ നമ്മളതിൻ്റെ ബാക്കി എമൗണ്ട് കൂടെ പറയും.
ഓക്കെ ഓക്കെ പറ. ആ Okay okay.
അവർ തന്നാൽ നമ്മൾ ചെയ്തും കൊടുക്കും. ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ
ഇതിന് ഇനി അടുത്ത വർഷം രണ്ടാം മാസം വരെ പേപ്പറുണ്ട്.
ആ
ഇത് നമുക്കൊരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക്.
അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇതും പെയിൻറ്റ് അടിച്ച് ബാക്കി നമ്മൾ കൂടുതൽ ചെയ്യുന്ന വണ്ടികൾ നമുക്കിവിടെ തന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങളിനി പണി വണ്ടികൾ ഓരോന്നോരോന്നായിട്ട്.
ആ ഹാ ഓക്കെ ഓക്കെ. ആ
ഇതാണ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. ഇത് ആർ ഇ ഡീസലാണ്.
ആ
ഈ വണ്ടിയാണ് നമുക്ക് അടുത്ത വർഷം എട്ടാം മാസം വരെ പേപ്പറുണ്ട്.
ആ
എന്നാൽ ഒരുവിധം കുഴപ്പമില്ലാത്ത വണ്ടി. ഇത് നമുക്കൊരു നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തൊമ്പത്.
ആ ഈ വണ്ടി ഇതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ചയോളം ആയതേ ഉള്ളൂ. ഒരാഴ്ച രണ്ടാഴ്ചയും കൊണ്ട് ആയതേ ഉള്ളൂ.
ആ
ഇത് നല്ല വണ്ടി. ഇത് നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. പന്ത്രണ്ട് വണ്ടി ഓടാം.
അറുപത്തഞ്ച് രൂപ. ആ എന്തായാലും ഒരു കൊല്ലം സിമ്പിളായിട്ട് ഓടാം. ആ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. ഇത് ഇതിന് ഇനി രണ്ട് മാസം കൂടെ പേപ്പറുകൾ പെയിൻ്റ് അടിച്ച് ബാക്കിയെല്ലാം ചെയ്തിട്ടേക്കും നമ്മൾ.
ആ ആ
ഇതാ നമുക്കൊരു നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. ഒരു രണ്ട് മാസം നല്ല വൃത്തിക്ക് നീറ്റായിട്ട് ഓടിക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ ടെസ്റ്റും ചെയ്യാം.
നാൽപ്പത്തൊമ്പത് ചെയ്യാം. ഇതിപ്പം പെയിൻറ്റ് അടിച്ചെല്ലാം ഇട്ടേക്കും.
ഓ
നമ്മൾ ഈ കാണിക്കുന്ന ഈ ഷെഡിനകത്ത് കിടക്കുന്ന വണ്ടികളെല്ലാം പെയിൻറ്റ് അടിച്ച് വൃത്തിയാക്കി ഇട്ടേക്കുന്ന വണ്ടികളായിരിക്കും.
ഓക്കെ ഓക്കെ.
ബാക്കിയുള്ളത് മാത്രമേ. ഇതും രണ്ട് മാസം കൂടെ അങ്ങോട്ടാണ് പേപ്പറുള്ളത്.
ആ
ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരും. നമ്മൾ ഇത്രയും വണ്ടി വരാം ഇത്രയൊന്നും ഓർത്തിരിക്കാൻ പറ്റില്ല.
ആ എല്ലാം ഒരുപോലത്തെ വണ്ടികളല്ലേ?
ആ ഇത്രയും ഓർത്തിരിക്കാൻ പറ്റത്തില്ല.
ആ
ഇതിന് നമുക്കൊരു അമ്പത്തിരണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ആ ആ
ഇതൊക്കെ ഇപ്പോഴത്തെ ഉള്ള വണ്ടികളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ വണ്ടി ഉള്ളവരെല്ലാം വിളിച്ച് ഞാൻ പറഞ്ഞതാണ്, ഇതുപോലെ നമ്മൾക്ക് വീഡിയോ ഇടാൻ പോവുകയാണ്.
ആ ആ ഹാ ആ
അപ്പോൾ നമ്മുടെ വാർഷികം ഇപ്പോൾ ഇത് പന്ത്രണ്ടാമത്തെ വർഷമാവുമോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇടാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ട് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെങ്കിൽ കൊടുക്കാമെന്ന് അങ്ങനെ പറഞ്ഞൊരു വിലയാണ്.
ആ അങ്ങനെ വണ്ടി കൊണ്ടിട്ടത്. ആ ഓക്കെ ഓക്കെ
ഇവർ പറഞ്ഞതിനകത്ത് ഒന്നോ രണ്ടോ രൂപയൊക്കെ ഞാൻ കുറച്ചും കൂടെ പറയുന്നത് ഇവർ പറഞ്ഞതിനേം കാട്ടി.
ഓക്കെ ഓക്കെ.
എന്നുവെച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു നമ്മളത് കുറച്ചാണ് പറയുന്നത് ഈ വീഡിയോക്കകത്ത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഏ മൊത്തം ഏകദേശം എത്ര വണ്ടി കാണും?
ഇത്രയാണ് നമ്മുടെ ഈ അത് എണ്ണി നോക്കണം, അല്ലാതെ പറയാൻ പറ്റത്തില്ല.
എണ്ണി നോക്കണം. ആ ഹാ ആ ഈ കോമ്പാക്റ്റ്.
ഇനി നമ്മുടെ ഈ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് ഈ കോമ്പാക്റ്റ് ഇതിപ്പോൾ നമ്മളെടുത്തതായിരുന്നു.
ആ
നമ്മളെടുത്ത് എഞ്ചിൻ പണിയായി. പാർട്ടി വിളിച്ച് പറഞ്ഞാൽ എഞ്ചിൻ പണിയായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം എഞ്ചിൻ പണിഞ്ഞിട്ടേക്കുവോ, എഞ്ചിൻ സെറ്റ് ചെയ്തിട്ടേക്കുവോ ചെയ്തേ.
എഞ്ചിനെല്ലാം പണിഞ്ഞിട്ടേക്കാം. നമ്മൾ തന്നെ ഇവിടെ എല്ലാം ചെയ്യുമല്ലേ? Okay okay.
അപ്പോൾ ഇത് എഞ്ചിൻ സെറ്റ് ചെയ്തിട്ടേക്കുവോ.
ആ
അപ്പോൾ അതിൻ്റെ ഏകദേശം ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ആ ഹാ ഉണ്ട്.
ഒന്നര വർഷം പേപ്പറുണ്ട്. ഈ വണ്ടി നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക്. ആ ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത്. ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, ആൽഫ.
ആ നല്ല നീറ്റ് വണ്ടി അല്ലേ?
ഇത് നല്ലൊരു വണ്ടി. ഇതിപ്പോൾ നമ്മൾ ശനിയാഴ്ച അഡ്വാൻസ് മേടിച്ചവർ ഇന്ന് എടുക്കാൻ വരും വണ്ടി.
ആ അപ്പോൾ അതിൻ്റെ പറയണ്ടല്ലോ.
ആ ഇത് വണ്ടി വേണമെന്ന് കാണിച്ചോ, ഇത് ആയതാ.
ആ ഓക്കെ, അഡ്വാൻസ് ആയ വണ്ടിയാണ്.
ഇതിപ്പോൾ നമ്മളിന്ന് അഡ്വാൻസ് മേടിച്ചതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് ഏതൊരു ഭാഗ്യവാനാ
രണ്ടായിരത്തി പതിനാല് വണ്ടി നമ്മളിപ്പം കൊടുത്ത്. ആ നല്ല വണ്ടി. അകത്ത് തട്ടൊക്കെ സെറ്റപ്പ് തട്ടോ, അകത്ത് തട്ടൊക്കെ നോക്കി നല്ല വണ്ടി.
ആണല്ലേ?
അത് ഫുള്ള് അടിച്ച വണ്ടിയാണ്.
ആ അടിപൊളി. എല്ലാം നീറ്റ് വർക്ക് ചെയ്തിട്ടിരിക്കുന്നു. ഓക്കെ.
ഇതൊക്കെ വന്നതേ ഉള്ളൂ.
ആ
അപ്പോൾ തന്നെ ചെറുക്കൻ വന്നിട്ട് പിള്ളേർ പിള്ളേർ സെറ്റാണ്. അവർ കണ്ട് ഇഷ്ടപ്പെട്ട്.
ആ ഹാ ആ ഹാ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ നമ്മളെ വണ്ടിയാണ് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ ഇതുപോലെ ഫുൾ വർക്ക് എടുത്താൽ ചെയ്യുന്നല്ലേ?
ആ ആ ഇത് ഇതിപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പണിഞ്ഞ ഇട്ട വണ്ടികളകത്ത് കിടക്കുന്നത്.
ആ ഹാ
ഇതുപോലെ എടുത്ത വണ്ടികൾ നമ്മൾ ഇതിപ്പം പാച്ച് വർക്കിനും പെയിൻറ്റിങ്ങിനും ഇട്ടേക്കുക.
ആ ഹാ
ഇനി നമ്മൾ അപ്പോൾസ്റ്ററൊക്കെ ചെയ്ത് വൃത്തിയാക്കി വരുമ്പോഴാണ് അതിൻ്റെ വില മാറുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ഓക്കെ, ഇതുപോലെ എടുത്ത് കൊടുക്കാനാണെങ്കിൽ ആ അതെ.
ഈ കണ്ടീഷൻ അപ്പോൾ ആ വിലയേ വരുന്നുള്ളൂ വണ്ടിക്ക്. ആ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇതിപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, കോമ്പാക്ട് ഡീസലാണ്.
ആ ആ ആ ഹാ
ഇതിപ്പം നമുക്ക് പാർട്ടി കൊണ്ട് തന്നതാണ്. അപ്പം ഞങ്ങൾ പറയുന്നത് പെയിൻറ്റ് ചെയ്തെല്ലാം പാച്ച് വർക്കും ചെയ്തെല്ലാം ചെയ്താലേ ഓക്കെ ആവുന്നു.
ഓക്കെ.
ഇതിപ്പം രണ്ടായിരത്തി പതിനെട്ട് വണ്ടി രണ്ട് കൊല്ലം പേപ്പറുള്ള വണ്ടി. അയാൾ മെനഞ്ഞാന്ന് വരെ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ ഹാ
ഓ അവർക്കൊന്നും വിഷയമില്ല. അവർക്ക് പെയിൻറ്റോ കാര്യങ്ങളൊന്നും വേണ്ട, അവർ ഓടിയാൽ മതി. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഈ കണ്ടി ഇപ്പോൾ ഈ പെയിൻറ്റ് അടിച്ചുള്ള കണ്ടീഷനാണ് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കുക.
ആ ഹാ നാൽപ്പത്തെട്ട് രൂപയ്ക്ക്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, പെയിൻറ്റ് അടിച്ച് മാത്രം നാൽപ്പത്തെട്ട്.
ആ ആ ഹാ
പിന്നെ മെക്കാനിക് എന്തെങ്കിലും കാണും, നമ്മളെടുത്ത് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
ആ Okay okay.
അപ്പോൾ ഈ ചെയ്ത വണ്ടികളാണ് നമ്മൾ ഈ അകത്തൊക്കെ കാണിച്ചത്, നല്ല വണ്ടികൾ പറഞ്ഞേക്കുന്ന വണ്ടി, നല്ല വണ്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ അത് നമ്മൾ പക്കാ ഗ്യാരണ്ടി മൊത്തം. ആ ഓക്കെ
ഈ വണ്ടി ബാക്കി ഇതിനകത്ത് എനിക്ക് തോന്നുന്നൊരു പത്ത് രൂപ മേളിലുള്ള പണിയുണ്ട് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ, അതിനുള്ളതുണ്ട്.
ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ.
അത് മേളിൽ വന്നാലേ ഉള്ളൂ.
ആ
എന്ന് വെച്ചാൽ നമ്മുടെ രീതിക്ക് പണി വരുമ്പോൾ പൈസ ആയി വണ്ടി.
പൈസയാവും വില കൂടുന്നത്.
ഇങ്ങനെയാണ് വണ്ടിക്ക് വില കൂടുന്നത്. മോഡൽ മാത്രം നോക്കിയിട്ട് കാര്യം കാര്യമില്ല.
ആ ഓക്കെ ഓക്കെ. അതുപോലെ നമ്മുടെ വണ്ടി പെയിൻറ്റിങ് ചെയ്യുന്നത് ഈ ചേട്ടനാണ്. ഇവിടെ വരുന്ന വണ്ടികളെല്ലാം. ചേട്ടൻ എങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് സനു.
സനു അല്ലേ? ആ ചേട്ടനാണ് പെയിൻറ്റിങ്. ഇപ്പോൾ എന്താ പുട്ടിയിട്ടിട്ട് ഉരയ്ക്കും അല്ലേ?
ആ ഒരിക്കലും.
Okay okay.
ചേട്ടനൊക്കെ നാലഞ്ചാറ് വർഷം കൊണ്ട് നമ്മുടെ കൂടെ ഉള്ള ആളാണ്.
അഞ്ചാറ് വർഷം കൊണ്ടുണ്ടല്ലേ?
പിന്നെ അവരെല്ലാം നമ്മൾ ഒരുമിച്ചാണ്.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇതാണ് രണ്ടായിരത്തി പതിമൂന്ന് പെട്ടി വണ്ടിയാണ്, പതിമൂന്ന്.
ആ ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടേക്കുവാ.
ആ
പെയിൻ്റ് അടിച്ചിട്ടിപ്പോൾ ഒരു മാസം കൂടെ ഉണ്ട് ഇതിന് പേപ്പർ.
Paper okay.
ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പെയിൻ്റ് അടിച്ചിട്ടേക്കുവാ. നമ്മൾ കൂടുതലും വണ്ടികൾ ഇങ്ങനെ എടുത്ത് ടെസ്റ്റ് എടുത്ത് വരുന്ന വണ്ടി പെയിൻ്റ് അടിച്ചിടുക.
ആ ഹാ
ആരും പാർട്ടി വന്ന് നമ്മൾ അഡ്വാൻസ് മേടിച്ച് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ അവർക്ക് പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, കൊണ്ട് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി.
ഒന്നുമില്ല, ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ. ആ
അവരിപ്പം പറയാം ബാക്കി പൈസ കൂടെ തരാൻ, ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് തരും. ഈ പതിമൂന്ന് വണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
നല്ല വണ്ടി.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. ഓക്കെ.
ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിനേഴ് വെള്ളിമൂങ്ങയാണ്, രണ്ടായിരത്തി പതിനേഴ് ഒന്നേ മുക്കാൽ വർഷം പേപ്പറുണ്ട്.
ആ ആ ഒന്നേ മുക്കാൽ. ആ
ഒന്നേ മുക്കാൽ വർഷം വലിയ അത്ര ഹൈ ക്വാളിറ്റി വണ്ടിയുമല്ല, നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
ആ ഓക്കെ.
ഇതാകുമ്പോൾ നമുക്കൊരു പിന്നെ ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേ മുക്കാൽ.
ആ ഒന്നര കൊല്ലം പേപ്പറുണ്ട്.
ആ ആ
ഇതാണ് നല്ല വണ്ടി, രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ഇത് ഇത് രണ്ട് വർഷം പേപ്പറുണ്ട്.
ആ ഓക്കെ.
പുതിയ ഇൻഷുറൻസ്, ഫുൾ കവർ ഇൻഷുറൻസോ.
ആ
ഇതാണ് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം, പതിനേഴ് വണ്ടി.
ഒന്ന് തൊണ്ണൂറ്, പതിനേഴ് മോഡൽ വണ്ടി. ഓക്കെ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ആപ്പയാണ്. ഇപ്പം ടെസ്റ്റിന് വേണ്ടി പണിഞ്ഞിട്ടേക്കും നമ്മൾ.
ആ
ഇത് നല്ല സൂപ്പർ വണ്ടിയാണ്.
ഓക്കെ.
ഇതിൻ്റെ എൻ ഒ സി പേപ്പർ നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് മാറ്റിയിട്ടേക്കും നമ്മൾ. അപ്പോൾ ഇതിനെ പറയണ്ടത്, പേപ്പർ കിട്ടാതെ പറയണ്ട.
ആ ഓ വേണ്ട വേണ്ട. Okay okay.
ഇതാണ് രണ്ടായിരത്തി പതിനൊന്ന് ആൽഫ, രണ്ട് രണ്ടര മാസം കൂടെ പേപ്പറുണ്ട്.
രണ്ടര മാസം. ആ Okay okay.
ആ പെയിൻ്റ് അടിച്ച് നമ്മൾ ഇട്ടേക്കും ഈ വണ്ടി. ഈ വണ്ടി നമുക്കൊരു എൺപത് രൂപയ്ക്ക് കൊടുക്കാം.
എൺപതിനായിരം.
നല്ല എഞ്ചിനൊക്കെ സൂപ്പർ എഞ്ചിനാണ്, നല്ല വണ്ടിയത്.
Okay okay. ഇത് ഫിനാൻസിന് നമ്മൾ സെറ്റ് കൊടുക്കത്തില്ലേ? ഈ ഫിനാൻസ് കിട്ടൂലേ?
ഈ ഈ വെള്ളിമൂങ്ങ രണ്ടും ഫിനാൻസ് കിട്ടുന്നതാണ്.
എത്ര രൂപ ആദ്യമേ അടയ്ക്കേണ്ടി വരും?
അത് എനിക്കൊന്ന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൂടുതൽ കിട്ടി വണ്ടിക്ക്. ഒന്ന് പത്തിൽ കൂടുതൽ കിട്ടും നമുക്ക്.
ഒരു ലക്ഷം കിട്ടും നമ്മൾ.
അത് അവരെ അവരെ സിവിലും കൂടെ ചെക്ക് ചെയ്തിട്ടാണ് അവർ കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ചോദിച്ച വില?
നമ്മൾ ഇത് ഒന്ന് തൊണ്ണൂറും ഇത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ.
ആ ആ ഏകദേശം ആ ആ ഏകദേശം പത്ത് എൺപതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
രണ്ടും പതിനെട്ട് പതിനേഴ് വണ്ടിയാണ്, രണ്ട് കൊല്ലം പേപ്പറുള്ള വണ്ടിയാണ്. കൊണ്ടുപോകും, സുഖമായിട്ട് കൊണ്ടുപോകും.
ആ സുഖമായിട്ടുണ്ട്.
ഇതാണ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ
ഇതിപ്പം പെയിൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ടെസ്റ്റായത്.
ആ
ഈ വണ്ടി ഇപ്പോൾ ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്കൊരു അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തെട്ട് രൂപയ്ക്ക് ആൽഫ.
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി പെയിൻറ്റ് അടിച്ചെല്ലാം ഇട്ടേക്ക്, ബാക്കി പേപ്പർ വർക്ക് എടുത്തവർ ടെസ്റ്റ് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ഇതും അതേപോലെ പെയിൻറ്റും അടിച്ച് ബാക്കിയെല്ലാം ചെയ്തിട്ടേക്കുക.
ആ
ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്യണം. ഇത് നമുക്ക് ആ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. എഴുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി എഴുപത്തഞ്ച് രൂപയ്ക്ക്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കൊടുക്കാം.
ഏകദേശം നാൽപ്പതിനായിരം രൂപ തൊട്ട് പറഞ്ഞിട്ടുണ്ട് വണ്ടികളുടെ വില.
നാൽപ്പത് രൂപ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനെക്കാട്ടി കുറഞ്ഞ വണ്ടി നമ്മുടെ കയ്യിലുണ്ട്.
നാൽപ്പത് രൂപ തൊട്ട് വേറെ
ഇനി പണിയാൻ കിടക്കുന്ന വണ്ടികൾ അപ്പുറം ഇപ്പുറമായിട്ട് കിടപ്പുണ്ട്.
ഉണ്ടല്ലേ, കൊടുക്കാം അല്ലേ?
അത് വേണമെങ്കിൽ നമുക്ക് അതും കൊടുക്കാം.
അപ്പോൾ
അവരുടെ അടുത്ത് ചെയ്യാവുന്നവരാണെങ്കിൽ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ തൊട്ടുള്ള വണ്ടി നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്, വണ്ടികളുണ്ട്.
ഇരുപത്തഞ്ച് രൂപ തൊട്ടുള്ള വണ്ടികളുണ്ട്.
അത് നമുക്ക് അവരുടെ അടുത്ത് ചെയ്തോണം, ബാക്കിയല്ല.
അതുപോലെ ആ ആ
ഇതിങ്ങനെ ചെയ്ത് പണിഞ്ഞ് വരുമ്പോഴാണ് ഈ പൈസ ആവുന്നത്.
പൈസ ആവുന്നത്.
ആ
അല്ലാതെ ചുമ്മാതെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു വണ്ടി തരാനാണെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ വണ്ടിയുണ്ട്. അല്ല ഈ ഇരുപത് ഈ ഇതുപോലെ ഫിനിഷ് ചെയ്ത വണ്ടികൾ നമ്മൾ അകത്ത് കാണിച്ചേക്കുന്ന അത്രയും വണ്ടികൾ, അല്ല ഷെഡിൽ കിടക്കുന്ന അത്രയും വണ്ടികളും നല്ല നീറ്റ് വണ്ടികളാണ്.
പക്ഷേ ഇതുപോലെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ നമ്മുടെ വണ്ടിയില്ല. ആ ആ ആ ഓക്കെ. എന്ന് വെച്ചാൽ നമ്മൾ ആ ഓക്കെ ഓക്കെ അതായത് നമ്മ ആ ആ ആ ഓക്കെ
പിന്നെ അതിനകത്ത് നമ്മൾ കുറഞ്ഞ വണ്ടികൾ കാണിച്ചിട്ടുണ്ട്, പെയിൻ്റ് അടിച്ച വണ്ടികൾ. അതിനകത്ത് ടെസ്റ്റ് ചെയ്യാത്ത വണ്ടിക്കൊന്നും നമുക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. പക്ഷേ ഈ കിടക്കുന്ന ഈ ആൽഫ ആയിട്ട് അകത്ത് കാണിച്ച വണ്ടികളെല്ലാം ഒട്ടുമിക്ക വണ്ടികളും അല്ല അല്ലേ?
അത് എല്ലാം നീറ്റ് വണ്ടികൾ. ആ ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും നല്ല വണ്ടികളാണ്.
ഇവിടെ കാണിച്ച ഒന്ന് രണ്ട് വണ്ടികൾ ഒഴിച്ച് ബാക്കിയെല്ലാം പക്കാ ഗ്യാരണ്ടിയാണ്.
അത് ആ വണ്ടി കണ്ടപ്പം തന്നെ അറിയാമല്ലോ.
ആ അതെ അതെ. അപ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അഥവാ നമ്മളെ സംശയമല്ല വിശ്വാസം ഇല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചോണ്ട് വന്ന് കാണിച്ചോ.
തീർച്ചയായിട്ടും അത് ആര് അത് ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ച് വണ്ടി എടുത്താലും നല്ലതാണ്. ഇപ്പം ചിലവർക്ക് ചില കേബിൾ, ഇത് മൂന്ന് വീലി ഓടുന്നൊരു വണ്ടിയാണ്, ഇത് ചിലപ്പം കേബിൾ പൊട്ടും, എന്തെങ്കിലുമൊക്കെ കാണും.
ആ ആ ആ
ഇതിപ്പം നമ്മളൊരാൾക്ക് ഇത്ര ഇത്രയും പണിഞ്ഞു കൊടുത്തിട്ട് തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ ഓക്കെ.
എന്ന് വെച്ചാൽ അത് പൊട്ടി ഇത് പൊട്ടി എന്ന് പറയും.
ആ ആ അതെ അതെ അതെ.
ചില എന്തെങ്കിലുമൊക്കെ വരും വണ്ടിയാണ്, എന്ത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓടി ഞങ്ങൾ തന്നെ എടുത്തുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ ഓടി വരുന്ന ആ വണ്ടിയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്, എടുത്തുകൊണ്ട് വന്നിട്ട് എഞ്ചിൻ പണിഞ്ഞേക്കുന്നത്.
ആ ഹാ ഓക്കെ ഓക്കെ ആ
നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ എന്തും പണിഞ്ഞാണ് കൊടുക്കുന്നത്, നമ്മളല്ലാതെ ഒരു ഇതിലേ അല്ല.
അതെ അതെ. അപ്പോൾ ആ ആ
എന്ന് വെച്ചാൽ എന്നെ നമ്മളെ സംബന്ധിച്ച് ഒരാൾക്കൊരു നല്ല സാധനം കൊടുക്കണമെന്നാ. ഞാൻ പിന്നെ കൂടുതൽ വണ്ടി എടുക്കാൻ വരുമ്പോൾ ഒരുവിധം നല്ല വണ്ടികളാണ് ഞാൻ പറയുന്നത്. നമ്മൾ നിൽക്കുവാണെങ്കിൽ പറയും ആ വണ്ടി എടുക്കാൻ നല്ല വണ്ടിയാണ്.
ആ ഹാ
ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു കസ്റ്റമർ വന്നിട്ടില്ലേ, അവർ പുനലൂരിനപ്പുറം വന്നതാണ്.
നല്ല വണ്ടിയാണ്. അതെ ആ അതെ അതെ ആ ഓക്കെ ഓക്കെ
അവർ നമ്മളെ കണ്ട ആ രണ്ടര വർഷത്തിന് മുമ്പ് കണ്ട വീഡിയോ കൊണ്ടുവന്നവരവർ.
അതെ ആ
അവർ പലയിടത്തും വണ്ടിക്ക് പോയിട്ടാണ് നമ്മുടെ അടുത്ത് വന്ന് ലാസ്റ്റ് മേടിച്ചത്. അപ്പോൾ ആ ചേച്ചി തന്നെ പറഞ്ഞു കേട്ടില്ലേ, നമ്മളവരടുത്ത് നിൽക്കുന്നത് അവർ വേറെ വണ്ടികളിലൊക്കെയാണ് പറഞ്ഞത്.
ഓക്കെ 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 അതെ അതെ ഓക്കെ ആ ആ
ഞാൻ പറയും നിങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് ഓടി നോക്കൂ, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ കൂടിയ വണ്ടി എടുക്കാമെന്നാണ് ഞാൻ അവർക്ക് പറഞ്ഞത്.
അതെ അതെ ഓക്കെ.
അല്ല കച്ചവടം മാത്രമല്ല നമ്മുടെ ഒരു
നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ വിശ്വസിച്ച് നല്ലൊരു വണ്ടി കൊടുക്കുക. പിന്നെ കുറഞ്ഞ വണ്ടികൾ മതി, കംപ്ലൈൻ്റ് ആയാലും കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് വരുന്നവർക്കാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല.
കുഴപ്പമില്ല. ഇപ്പം നമുക്കൊരു കാര്യമുണ്ട്, ഒരു വില കുറയുന്ന വണ്ടിയൊക്കെ അതിൻ്റേതായ ഇപ്പം നമ്മുടെ പതിനെട്ട് വയസ്സിലല്ല നമ്മളിപ്പം നിൽക്കുന്നത്, നമുക്ക് പല പല അസുഖങ്ങളില്ലേ, അതേപോലെ തന്നെ വണ്ടിക്ക് വണ്ടി ഓടിക്കൊണ്ടിരിക്കുക.
ആ അതെ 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 <laughs> അതെ കറക്റ്റ് കാര്യമാണത്. ആ
വണ്ടി ഓടുമ്പോൾ വണ്ടിക്ക് അതിൻ്റേതായിട്ട് പോരായ്മകളുണ്ട്. പൈസ കൂടുതൽ ഇപ്പം പത്തൊമ്പത് പതിനെട്ട് പതിനേഴ് വണ്ടിയൊക്കെ കാണിച്ചാൽ അതൊക്കെ ജെന്യൂൻ വണ്ടികളാണ്.
അതെ അതെ ആ ഹാ
അതൊക്കെ ആർക്കും ധൈര്യമായിട്ട് നമുക്ക് കണ്ണടച്ചെടുത്തുകൊണ്ട് കൊടുക്കാം. അതൊക്കെ വണ്ടികളാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ഈ മ ഈ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി നമുക്കത്ര പറയാൻ പറ്റത്തില്ല, അത് അതുപോലെ ഓടിയിട്ടുണ്ട്.
ആ പറ്റത്തില്ല. ആ ആ ആ
ഈ ഓട്ടോറിക്ഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞ് ഓടും, കറങ്ങുക.
തിരി തിരിഞ്ഞോടും. അതെ
അപ്പോൾ എത്ര കിലോമീറ്റർ ഇതായെന്നോ ഒന്നും അറിയില്ല. പിന്നെ മെക്ക ഇത് എഞ്ചിൻ പണിഞ്ഞ് ഓടുവാണെങ്കിൽ വണ്ടി നല്ലതാണ്.
ആ അന്ന് ആ ആ ഓടിക്കോളും.
നമ്മളീ പറയുന്ന ആനയും ചേനയും പൈസ ഒന്നുമില്ല ഇത് പണിയുന്നതിന്.
ആ ഹാ
ഇപ്പോൾ നമുക്ക് വലിയ വർക്കുണ്ട്, ഞങ്ങളിപ്പോൾ വെളിയിലത്തെ വർക്കെല്ലാം എടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ചെയ്യുന്നുണ്ട്.
നമുക്ക് സ്പെയർ പാർട്സ് കൂടെ അപ്പുറത്തുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാം എടുത്ത് പണിഞ്ഞ് അതുകൊണ്ടല്ലേ ഈ വണ്ടി ഇങ്ങനെ കിടക്കുന്നത്.
ആ ഓക്കെ ആ അതെ അതെ ആ കൊടുക്കുന്നുണ്ട്.
ഇപ്പം തന്നെ ഇവിടെ തന്നെ എത്ര പേർക്ക് ജോലി നമ്മൾ ഉള്ളതുകൊണ്ടുണ്ട്.
ആ ഹാ
ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേര് ഇതുള്ളതുകൊണ്ടല്ലേ കഴിയുന്നത് തന്നെ.
അതെ അതെ ഓക്കെ. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വരിക. പിന്നെ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിങ്ങൾ വാങ്ങിക്കുക.
അതേ ഉള്ളൂ. നമുക്ക് വന്ന് നോക്കി എന്ന് വെച്ചാൽ നമുക്ക് വിശ്വാസമുണ്ട്, എന്നാലും നിങ്ങളുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് വന്ന് നോക്കി എന്ന് വെച്ചാൽ നമുക്കത് ആ നമ്മൾ അത് അങ്ങനെ ഇങ്ങനെ ഒന്നും പറയരുത്.
നി ആ ആ നോക്കുക. പിന്നെ നമ്മളെ കുറ്റം പറയല്ലേ. ആ
എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയ ഇത് അതേ ഉള്ളൂ.
ആ ആ
എന്ന് വെച്ചാൽ നമുക്കൊരാൾക്ക് ഏറ്റവും നല്ലത് കൊടുക്കാനാണ് നമ്മൾ നോക്കുന്നത്.
അതെ
ഇത്രയും പണിഞ്ഞിട്ടിട്ട് നിങ്ങൾക്ക് ഒരു വണ്ടിയുടെ ഒരു വണ്ടിയുടെ പുറകിൽ എന്തുമാത്രം പാടുണ്ടെന്ന് നമ്മളൊരു വണ്ടി ടെസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ പിന്നെ
അതെ ഭയങ്കര ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് വാങ്ങേണ്ടവർക്ക് വരിക, വന്ന് നോക്കുക, വാങ്ങിക്കുക. പക്ഷെ അത് കൊണ്ടുവരുന്നതും ബാക്കി പണിയുന്നതും ഒക്കെ ഒരുപാട് ആ
പിന്നെ വലിയ പാടാണ്. നമ്മൾ എന്തെല്ലാം എവിടെല്ലാം ഒരു വണ്ടി കൊണ്ടുവന്ന് ആദ്യം സർവീസിന് കൊടുത്ത് patch work, painting, mechanical, sticker work, test work, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ ഒരുപാട് ആ ഒരുപാട് നൂലാമാലകളുണ്ട്. അതെല്ലാം ചെയ്ത്
ഒരു വണ്ടി ചിലപ്പോൾ മാസങ്ങൾ, ഇപ്പം തന്നെ ആ വണ്ടിയൊക്കെ ഇനി ഒരു മാസത്തിന് മേളിൽ വരും ആ കോമ്പാക്റ്റൊക്കെ പണിഞ്ഞിറങ്ങണമെങ്കിൽ.
അതെ അതെ ആ
അത് ഇപ്പം തന്നെ സർവീസ് കഴിഞ്ഞ് പാച്ച് വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ് കിടക്കുന്നേ ഉള്ളൂ.
അതെ
ഇനി മെക്കാനിക്കുണ്ട്, അപ്പോൾസറി ഉണ്ട്, സ്റ്റിക്കർ വർക്കുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ അതെ അതെ ഉം.
ഇതെല്ലാം കൂടെ ചെയ്തു പറഞ്ഞാൽ നല്ല ഇതാണ്.
വാങ്ങേണ്ടവർക്ക് വരിക, പൈസ വരുക, ഇല്ലേ, കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ.
ആ ഇത് ഇത് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിലും നമ്മളെ ഏർപ്പാട് ചെയ്യാം.
പക്ഷെ നമ്മൾ അതിന് മുമ്പ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ആ ഓക്കെ.
ഞങ്ങളിവിടെ വിറ്റ് നിങ്ങളുടെ വണ്ടി ഇവിടെ തന്നാൽ മതി. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത്രയും വണ്ടി ഇവിടെ വരാൻ തന്നെയുള്ള കാരണം നമ്മളിത് പുറത്ത് ഓടിക്കാൻ കൊടുക്കുന്നില്ല.
ആ ആ ആ ഹാ
കൂടുതലുള്ളവരെന്ന് പറഞ്ഞാൽ വണ്ടി പുറത്ത് ഓടിക്കാനൊക്കെ കൊടുക്കുന്നവരാണ്.
കൊടുക്കുന്നുണ്ട്. ആ ഹാ
ഇത് ഇന്നത്തെ കാലം അറിയാമല്ലോ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ആ അതെ അതെ.
ഇപ്പോൾ ഇവ ഈ ഇവിടെ ഈ ഷെഡിൽ തന്നെ ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുക.
ആ ഹാ
അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ തന്നാൽ നമ്മൾ വിറ്റ് തരും വണ്ടികൾ ഏത് വേണമെങ്കിലും, ചെറിയ ചെറിയൊരിതിൽ.
ഓക്കെ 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 ഓക്കെ. ചെറിയ നമ്മൾ ചെറിയൊരു ലാഭം എടുത്തിട്ട് പാർക്ക് ആൻഡ് സെയിൽ എന്നുള്ള രീതിയിൽ.
ഈ കിടക്കുന്ന ഇത്രയും വണ്ടി നല്ല ഇതാ ആ ഇതിൽ കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
ഈ കിടക്കുന്ന ഇത്രയും വണ്ടി നല്ല വിശ്വസിക്കാൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഷെഡിൽ കിടക്കുന്ന മിക്ക വണ്ടികളും നല്ല ഇതാ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ കുറേ പേരുണ്ട് അറിയാമല്ലോ, കഴിഞ്ഞ വട്ടം വന്നപ്പോഴും
ആ അതെ അതെ.
അമ്മാരിവിടെ എല്ലാം ഉണ്ട്.
ആ ഹാ
അമ്മാരെയും കൂടെ കാണിച്ചേരെ.
അമ്മയോടൊന്ന് കാണിക്കാം.
ഇതാണ് നമ്മുടെ അരുൺ. അരുണാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും, വണ്ടി എടുത്തോണ്ട് വരാനായാലും പാനായാലും എല്ലാത്തിനും മുന്നിലുള്ള ആളാണ്, എല്ലാം നമ്മുടെ കൂടെ ഉള്ള ഒരാളാണ്.
ആ അരുണ. ആ ആ ആണല്ലേ ആണല്ലേ.
അതാണ് ജസ്റ്റിൻ.
ജസ്റ്റിൻ കംപ്ലീറ്റ് നോക്കുന്നത്.
ജസ്റ്റിനാ ഇവിടുത്തെ കാര്യം കംപ്ലീറ്റ് നോക്കുന്നത്.
വേറെ ആൾക്കാർ വേറെ റൂട്ടിൽ പോയേക്കുന്നുണ്ടോ?
ഇവിടുത്തെ വണ്ടിയുടെ വേറെ ഉണ്ടോ? അവരിന്ന് വന്നിട്ടില്ല.
ആ ഹാ
ആ റൂട്ടിൽ പോയേക്കാം. ഇയാളാണെങ്കിൽ എല്ലാം ചെയ്യുന്നത്. ആ ജസ്റ്റിനാണെങ്കിൽ ഇവിടുത്തെ പേപ്പർ വർക്ക് ആയാലും കാര്യമായാലും എല്ലാം എല്ലാം പുള്ളിയാണ് ചെയ്യുന്നത്.
ആ എല്ലാം ചെയ്യുന്നതല്ലേ?
ഇപ്പം നമ്മളില്ലേലും നമ്മളെ സ്ഥാനത്ത് നിന്ന് ചെയ്യാനുള്ള ഒരു ഇതുള്ള ആളാണ്.
അപ്പം ആണല്ലേ. ഓക്കെ ഓക്കെ.
ഇപ്പം എന്തെങ്കിലും വന്നാലും നിങ്ങൾക്ക് അവനോട് സംസാരിക്കാം, എന്തും ചെയ്യാം.
ആ ഹാ ഓക്കെ. അപ്പം നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ സ്ക്രീനിലും കൊടുക്കുന്നതാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ഇക്ക ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞേ.
ലൊക്കേഷൻ ഇത് നമ്മൾ അടൂന്ന് വരുവാണെങ്കിൽ ഏനാത്ത് പാലം തൊട്ട് തൊട്ട് ഒരു നൂറ് മീറ്റർ ഇപ്പുറം, കൊട്ടാരക്കരയിൽ നിന്ന് വരുവാണെങ്കിൽ Kulakkada അമ്പലം, Kulakkada സ്കൂള്, സ്കൂള് കഴിഞ്ഞിട്ട് ഒരു നൂറ് മീറ്റർ ഇപ്പുറം.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഇതിപ്പം കൊല്ലം ജില്ലയിലാണ് നിൽക്കുന്ന ഒരു പാലത്തിന് അക്കരെ ഇക്കരെയും രണ്ട് ജില്ലയാണ്.
കറക്റ്റ് കൊല്ലം ജില്ലയിലാണ് നിൽക്കുന്നത് നമ്മൾ.
ഇത് ഏനാത്തെന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത് ഈ സ്ഥലത്തിന്.
ആ ആണല്ലേ. ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഏനാ ഏനാത്താണ് യഥാർത്ഥം. ഈ അങ്ങോട്ട് പോകുമ്പോഴാണ് Kulakkada വരുന്നത്.
Kulakkada വരുന്നത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷന്, അതായത് പത്തനംതിട്ട പത്തനംതിട്ട കൊല്ലം ബോർഡറിൽ Kulakkada എന്ന് പറയുന്ന സ്ഥലമാണ്, ഏനാത്തിന് സമീപം. അപ്പം ആർക്കെങ്കിലും വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളതിലിരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് ഇവിടെ വരുന്ന വേറൊരു വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വണ്ടി വിൽക്കണമെന്നുണ്ടെങ്കിലോ എന്തിനും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ വരാം.
അല്ല, വിൽക്കണമെന്നുണ്ടെങ്കിലല്ല, നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ടെസ്റ്റിന് വേണ്ടി patch work, painting, upholstery work ഏത് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
Ali auto garage. നേരത്തെ ആ ആ ഏത് ഓരോ ഓട്ടോറിക്ഷ സംബന്ധിച്ച് എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് വരാം, ഇവിടെ വരാം.
സ്പെയർ വേണമെങ്കിലും നമ്മളെ വിളിക്കാം, നമ്മളെല്ലാം ഉള്ളത് നമ്മളെടുത്ത് കൊടുക്കും എവിടെ നിന്ന് വേണമെങ്കിലും.
ആ എടുത്തു കൊടുക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ്.
അവർക്ക് എന്തൊരു ആവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാം.
ഓക്കെ ഓക്കെ.
നമ്മളെ വിളിക്കേണ്ട രണ്ട് മൂന്നാല് നമ്പറുണ്ട്. അത് രാത്രി വിളിച്ചാൽ പാടാ, നമുക്ക് എടുക്കാൻ പാടാ.
ഓക്കെ. അപ്പോൾ ഈ മുമ്പത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ കോൾ വരുമായിരുന്നു.
ആ കോൾ വരുമായിരുന്നു.
അതുപോലെ നിങ്ങൾ വിളിക്കരുത്. അതുപോലെ തന്നെ വീഡിയോ.
ഒരു ഒരു ഒമ്പത് മണി വരെയൊക്കെ വിളിക്കാം. ഞായറാഴ്ച പ്രത്യേകിച്ച് നമ്മൾ ഫോൺ എടുക്കത്തില്ല. ആകെ ഒരു ദിവസം നമുക്ക് കിട്ടുന്നത്.
ഓക്കെ
ഞായറാഴ്ച നമ്മൾ ഫോൺ എടുക്കത്തില്ല.
ഓക്കെ.
ബാക്കി എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ വിളിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല.
അപ്പോൾ അതെല്ലാം അനുസരിച്ച് വിളിക്കുക. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എല്ലാ കാര്യങ്ങൾക്കും വണ്ടി സംബന്ധമുള്ള എന്ത് കാര്യങ്ങൾക്കും വിളിക്കാം. ഉറപ്പായിട്ടും ഈ ഒരു സ്ഥലത്ത് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ഓക്കെ.